asiacup-ൽ പാകിസ്ഥാനെ പരാജയപ്പെടുത്തി കിരീടം നേടിയ ശേഷം നടത്തിയ വാർത്താസമ്മേളനത്തിൽ പാകിസ്ഥാൻ മാധ്യമപ്രവർത്തകന്റെ വായയടപ്പിക്കുന്ന മറുപടിയുമായി ഇന്ത്യൻ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ്. വാർത്തയിലേക്ക് പോകും മുൻപ് കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. മത്സരത്തിന് ശേഷം പാകിസ്ഥാൻ താരങ്ങൾക്ക് കൈകൊടുക്കാൻ തയ്യാറാവാതിരുന്നതിനെയും കിരീടം ഏറ്റുവാങ്ങാതിരുന്നതിനെയും കുറിച്ച് ചോദിച്ച പാക് മാധ്യമപ്രവർത്തകനാണ് സൂര്യകുമാർ യാദവ് മറുപടി നൽകിയത്. ആ പാക് മാധ്യമപ്രവർത്തകന്റെ ചോദ്യം ഇങ്ങനെയായിരുന്നു: നിങ്ങൾ മികച്ച പ്രകടനം കാഴ്ചവെച്ച് കിരീടം നേടി. എന്നാൽ എൻ്റെ ചോദ്യം ഇതാണ്, ഏഷ്യ കപ്പിൽ പാകിസ്ഥാൻ ടീമിനോടുള്ള പെരുമാറ്റത്തെക്കുറിച്ചാണ്. ഹസ്തദാനം നൽകാൻ തയ്യാറായില്ല, ട്രോഫി ഫോട്ടോഷൂട്ടിനും തയ്യാറായില്ല. വാർത്താ സമ്മേളനത്തിൽ രാഷ്ട്രീയം കലർത്തി. ക്രിക്കറ്റും രാഷ്ട്രീയവും കൂട്ടിക്കുഴയ്ക്കുന്ന ആദ്യ ക്യാപ്റ്റനായി എന്നായിരുന്നു പാക് മാധ്യമപ്രവർത്തകന്റെ ചോദ്യം. ചോദ്യം മനസ്സിലാവാത്തതുപോലെ നിന്ന് പ്രതികരിച്ച സൂര്യകുമാർ യാദവ് ശേഷം പറഞ്ഞതിങ്ങനെയായിരുന്നു: താങ്കൾക്ക് നല്ല ദേഷ്യം വരുന്നുണ്ടല്ലേ? താങ്കൾ എന്താണ് ചോദിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായില്ലെന്ന് പറയുകയുണ്ടായി. ഏഷ്യ കപ്പിൽ കിരീടം നൽകാതിരുന്ന നടപടിയെയും സൂര്യകുമാർ യാദവ് ചോദ്യം ചെയ്തു. തൻ്റെ കരിയറിൽ ആദ്യമായാണ് ചാമ്പ്യന്മാരായ ടീമിന് കിരീടം നൽകാതിരിക്കുന്ന ഒരു സംഭവമെന്ന് സൂര്യ പറഞ്ഞു. എൻ്റെ ക്രിക്കറ്റ് കരിയറിൽ ഇത്തരമൊരു സംഭവം ഉണ്ടായിട്ടില്ല. അതും കഷ്ടപ്പെട്ട് നേടിയ കിരീടം. തുടർച്ചയായി എല്ലാ മത്സരങ്ങളും ജയിച്ച് ചാമ്പ്യന്മാരായ ടീമിന് കിരീടം നിഷേധിച്ചത് അംഗീകരിക്കാനാവില്ല. ഞങ്ങൾ കിരീടം അർഹിച്ചിരുന്നു. ഇതിൽ കൂടുതലൊന്നും പറയാനില്ലെന്നായിരുന്നു സൂര്യയുടെ പ്രതികരണം. മറ്റൊന്ന്, ട്രോഫി കൈമാറ്റ വിവാദത്തിൽ ACC തലവനും പാക് ക്രിക്കറ്റ് ബോർഡ് ചെയർമാനുമായ മൊഹ്സിൻ നഖ്വിക്കെതിരെ നിലപാട് കടുപ്പിച്ച് BCCI. Asia cup കിരീടം നേടിയ ഇന്ത്യക്ക് ട്രോഫി നൽകാതെ ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിൽ തലവൻ മടങ്ങിയതിനെതിരെ ICCക്ക് പരാതി നൽകാനാണ് BCCIയുടെ നീക്കം. ഏഷ്യ കപ്പ് ജേതാക്കളായതിനു പിന്നാലെ ACC ചെയർമാനും PCB തലവനുമായ മൊഹ്സിൻ നഖ്വിയിൽ നിന്ന് ട്രോഫി സ്വീകരിക്കാൻ ഇന്ത്യ വിസമ്മതിച്ചിരുന്നു. ഇതിനെ തുടർന്ന് ഇന്ത്യൻ ടീം ട്രോഫി ഇല്ലാതെയാണ് ആഘോഷ പ്രകടനങ്ങൾ നടത്തിയത്. നവംബറിൽ നടക്കാനിരിക്കുന്ന ICC യോഗത്തിൽ ഈ വിഷയം ഉന്നയിക്കുമെന്നാണ് BCCI വ്യക്തമാക്കിയത്. പാകിസ്ഥാനിലെ ഒരു പ്രമുഖ നേതാവിൽ നിന്നും ട്രോഫി ഏറ്റുവാങ്ങില്ലെന്ന് നിലപാടായിരുന്നു ഇന്ത്യ സ്വീകരിച്ചത്. ട്രോഫിയും മെഡലുകളും എത്രയും വേഗം ഇന്ത്യയിലെത്തിക്കുമെന്ന് കരുതുന്നതായും BCCI secretary അറിയിച്ചു.